നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 100 ദിവസത്തിലധികമായി തുടരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ ഉടൻ ഉണ്ടാകുമെന്ന സൂചനകൾ. ഹമാസ് ഇസ്രായേൽ ബന്ദിമോചന ചർച്ച വിജയത്തിലേക്ക് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചർച്ചയിലെ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ അംഗീകരിച്ചതായാണ് റിപ്പോർട്ട്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വക്താവാണ് ഇക്കാര്യം അറിയിച്ചത്. ചർച്ചയോട് ഹമാസിന്റെ പ്രാരംഭ പ്രതികരണം അനുകൂലമാണെന്നും ഖത്തർ വിദേശകാര്യ വക്താവ് അറിയിച്ചു. കരാർ നിർണായക ഘട്ടത്തിലാണെന്ന് അമേരിക്കയും പ്രതികരിച്ചു. ഈജിപ്ത് തലസ്ഥാനമായ കൈറോയിലെത്തിയ ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയയുമായി അവസാനഘട്ട ചർച്ച തുടരുകയാണ്. ഒരു മാസം മുതൽ 1.5 മാസം വരെയുള്ള വെടിനിർത്തൽ പ്രഖ്യാപിക്കുമെന്നാണ് സൂചന. യുദ്ധത്തിൽ ഇതാദ്യമായാണ് ഇത്രയും ദിവസം നീളുന്ന വെടിനിർത്തൽ ഉണ്ടാവാൻ പോകുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ നടന്നുവരുന്ന ചർച്ചകളുടെ തുടർച്ചയാണ് പുതിയ നീക്കം. ഖത്തറിന് പുറമെ ഈജിപ്തും യുഎസും ചർച്ചയുടെ ഭാഗമാണ്. ഇന്ന് രാത്രിയോടെ ചർച്ചയുടെ തീരുമാനം പുറത്തുവരുമെന്നാണ് സൂചന. അതേസമയം ഇസ്രായേൽ മിനി ക്യാബിനറ്റിൽ ചർച്ചയിലെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി ഇക്കാര്യത്തിൽ ഹമാസിന്റെ ഔദ്യോഗിക പ്രതികരണം കൂടി പുറത്തു വരേണ്ടതുണ്ട്. ഒരു ബന്ദിക്ക് 100 പലസ്തീൻ തടവുകാരെ വിട്ടയക്കണമെന്നാണ് കരാറിലെ നിർദ്ദേശം എന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ 40 ബന്ദികളെയായിരിക്കും കൈമാറുക. ഇതിന് പകരമായി ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന 4000-ത്തോളം പലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കേണ്ടി വരും. 131 ബന്ദികളാണ് നിലവിൽ ഹമാസിന്റെ പിടിയിലുള്ളത്. അതേസമയം ഇസ്രായേൽ സേന പൂർണ്ണമായും ഗാസ വിടണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹമാസ് നിലപാട് നിർണായകമായിരിക്കും. ബന്ദിമോചനം നീളുന്നതിനെതിരെ ഇസ്രായേലിൽ പ്രക്ഷോഭം കരുത്താർജിച്ചതാണ് കടുത്ത നിലപാടിൽ നിന്ന് പിന്മാറാൻ നെതന്യാഹുവിനെ പ്രേരിപ്പിച്ചതെന്നും റിപ്പോർട്ടുകളുണ്ട്. നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാറിന് ഇരു രാജ്യങ്ങളും തയ്യാറായിരിക്കുന്നത്. അതിനിടയിൽ പോലും നിരവധി ആക്രമണങ്ങളാണ് ഗാസയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ വെടിനിർത്തലിന് ശേഷം തുടങ്ങിയ ആക്രമണങ്ങൾ രൂക്ഷമായിരുന്നു. അതിനാൽ തന്നെ പലസ്തീനുകളുടെ മരണസംഖ്യയും ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ 119-ാം നാളിലേക്കെത്തിയ ഗാസ യുദ്ധത്തിൽ ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വെടിനിർത്തൽ കരാർ വൈകാതെ പ്രാബല്യത്തിൽ വരുമെന്ന വാർത്ത വളരെ ആശ്വാസം പകരുന്നതാണ്.